വി ഡി സതീശനും പി വി അൻവറും അവർ ഇനിയും ഒരുമിക്കാണ്. അതായത് യു ഡി എഫിന്റെ ഭാഗമാകുകയാണ് P V Anvar. N D എയുടെ ഭാഗമായിരുന്ന രണ്ട് ആ, കക്ഷികളെയും പി വി അൻവറിനെയും സ്വന്തം പാളയത്തിലെത്തിച്ച U D F. P V അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസ്, സി കെ ജാനുവിന്റെ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി, വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ കേരള കാ- ആ, കാമരാജ് കോൺഗ്രസ് എന്നിവരെ യു ഡി എഫിലേക്ക് ഉൾപ്പെടുത്താൻ തീരുമാനമായി. തുടക്കത്തിൽ അസോസിയേറ്റ് അംഗങ്ങളായാണ് ഇവരെ ഉൾപ്പെടുത്തുക. വരും ദിവസങ്ങളിൽ ഇടത് സഹയാത്രികർ ഉൾപ്പെടെ ഒട്ടേറെ പേർ യു ഡി എഫിന്റെ ഭാഗമാകുമെന്ന് കൊച്ചിയിൽ യു ഡി എഫ് ഏകോപന സമിതി യോഗത്തിന് ശേഷം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. പക്ഷേ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ ആ, ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ചില വിവാദം ഉണ്ടായിട്ടുണ്ട്. അതായത് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പറയുന്നത് യു ഡി എഫിൽ പോകാൻ വേണ്ടി കത്ത് പോലും നൽകിയിട്ടില്ല എന്നാണ് പറയുന്നത്. ശരി, നമുക്കത് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനു മുൻപ് ഇന്ന് വി ഡി സതീശൻ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് മൂന്നാമത് പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരത്തില്ല എന്നാണ് പറഞ്ഞത്. അതിന് ചില കാരണങ്ങൾ വി ഡി സതീശൻ പറയുന്നുണ്ട്. എന്താണത്? ഗ്രാഫിക്സിന്റെ സഹായത്തോടെ തന്നെ നമുക്ക് പരിശോധിക്കാം. കേരളം പിടിക്കാൻ യു ഡി എഫ് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അവർ ഇന്ന് പറഞ്ഞ കാര്യമാണ്. അതായത് ആ, വി ഡി സതീശൻ ആ, പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് കേരളം യെസ്, അതായത് വലിയൊരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം ആകും ആ, ഇനി വരാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇനി കാണാൻ പോകുന്നത് വലിയൊരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമിന്റെ ഒരു ഭാഗമായി യു ഡി എഫ് മാറാൻ പോകുകയാണ്. അതിൽ ഇൻഫ്ലുവൻസേഴ്സ് മുന്നണിയുടെ ഭാഗമാകും, ഇടത് സഹയാത്രികർ ആ, മുന്നണിയുടെ ഭാഗമാകും. യു ഡി എഫിലേക്കൊക്കെ ഇവർ വരും. കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെ ജാഥകൾ നടത്തും. അതായത് ഇപ്പോൾ കാണുന്ന യു ഡി എഫ് ആയിരിക്കില്ല നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിടുന്ന യു ഡി എഫ് എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. വലിയൊരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമായി മുന്നണി മാറും. അതിലേക്ക് ഇൻഫ്ലുവൻസേഴ്സും പതിറ്റാണ്ടുകളായി ഇടത് സഹയാത്രികരായി പ്രവർത്തിക്കുന്നവരൊക്കെ അതിലുണ്ടാകും. ഇടതുപക്ഷത്തോട് വിട പറഞ്ഞ് യു ഡി എഫിലേക്ക് എത്തുന്നവർ എത്തുന്നവരുമായി മാസങ്ങളായി സമ്പർക്കം പുലർത്തി വരികയാണ്. മാനിഫെസ്റ്റോ തയ്യാറാക്കുന്നതിലടക്കം ഇവരുടെ പങ്കാളിത്തമുണ്ട്. ഫെബ്രുവരി ആദ്യവാരം മുതൽ കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെ ജാഥ നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ വികസനത്തിനായി മുന്നണി പ്രകടന പത്രികയിൽ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ ജനകീയവൽക്കരിക്കുകയായിരിക്കും ജാഥയുടെ ലക്ഷ്യമെന്നും വി ഡി സതീശൻ അവകാശപ്പെടുന്നു. ഓക്കെ, ഇതാണ് വി ഡി സതീശൻ ഇന്ന് പ്രധാനമായും ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. ഇനി പോകുന്നത് തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ പി വി അൻവർ മുന്നണിയുടെ ഭാഗമാകും. ഓക്കെ, പി വി അൻവറിനെ യു ഡി എഫിന്റെ മുന്നണിയുടെ ഭാഗമാക്കി. അപ്പോൾ അൻവറിന്റെ പ്രതികരണം വന്നത് ഇങ്ങനെയായിരുന്നു. അൻവർ പറഞ്ഞത് ലക്ഷ്യം പിണറായിസത്തിന്റെ തകർച്ച എന്നാണ് അൻവർ പറഞ്ഞത്. അൻവർ പറഞ്ഞത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നതിലുപരി പിണറായി സർക്കാരിനെ താഴെ ഇറക്കി ജനാധിപത്യ സർക്കാരിനെ അധികാരത്തിലെത്തിക്കുക എന്ന ഉത്തരവാദിത്തമാണ് താൻ ഏറ്റെടുത്തിരിക്കുന്നതെന്ന് പി വി അൻവർ വ്യക്തമാക്കുന്നു. യു ഡി എഫിന് നിരുപാധിക പിന്തുണയാണ് നൽകിയിരിക്കുന്നത്. സീറ്റുകൾക്ക് വേണ്ടിയുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കില്ല. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും യു ഡി എഫ് നേതൃത്വമെടുക്കുന്ന തീരുമാനത്തിനനുസരിച്ച് പ്രവർത്തിക്കും. അൻവറിന്റെ വാക്കുകൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം.
നൂറ്റി നാൽപ്പത് മണ്ഡലമാണല്ലോ കേരളത്തിലുള്ളത്. ഈ നൂറ്റി നാൽപ്പത് മണ്ഡലത്തിൽ U D F leadership Anwar നിങ്ങൾ ഇന്ന മണ്ഡലത്തിൽ മത്സരിക്കണം എന്ന് പറഞ്ഞാൽ മത്സരിക്കും. നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട, നിങ്ങൾ ക്യാമ്പയിനർ ആയാൽ മതി എന്ന് പറഞ്ഞാൽ ഞാനൊരു ക്യാമ്പയിനറായി നിൽക്കും. കേരളത്തിലെ മുഴുവൻ സഖാക്കളെയും അതുപോലെ തന്നെ ജനങ്ങളെയും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ പിണറായിസ കുടുംബാധിപത്യ മരുമോനിസ രാഷ്ട്രീയം അവസാനിപ്പിച്ച് കേരളത്തെ രക്ഷപ്പെടുത്താൻ യു ഡി എഫിനോട് സഹകരിക്കണമെന്ന് വിനീതമായി ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
യെസ്, ഇതാണ് p v anvar പറഞ്ഞത്. കഴിഞ്ഞ കുറെ നാളുകളായി എൻ ഡി എയോട് കടുത്ത അതൃപ്തിയിലുള്ള ഒരാളായിരുന്നു C K Janu. C K ജാനുവിനും U D എഫിൽ ക്ഷണം ലഭിച്ചിട്ടുണ്ട്. എൻ ഡി എയിൽ നിന്നും കടുത്ത അവഗണന നേരിട്ടതായും അതേസമയം എല്ലാവരുമായി ഒപ്പം നിർത്തുന്ന സമീപനമാണ് യു ഡി എഫിൻ്റെതെന്നും സി കെ ജാനു പ്രതികരിച്ചു. യു ഡി എഫുമായി ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി നീണ്ട ചർച്ച നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് അസോസിയേറ്റ് അംഗത്വം. ഇത് സ്വാഗതാർഹമായ കാര്യമാണ്. മനുഷ്യരാശിക്ക് വേണ്ടിയാണ് ജെ ആർ പി നിലപാട് എടുത്തത്. ആദിവാസി വിഭാഗത്തിന് എന്തെങ്കിലും നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് യു ഡി എഫ് ആണ്. സീറ്റ് ചർച്ചകൾ ഒന്നും നടന്നിട്ടില്ല. മുത്തങ്ങ വെടിവെപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായത് യു ഡി എഫിന്റെ കാലത്താണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ അതിനുശേഷം യു ഡി എഫിൽ നിന്നുണ്ടായത് ഏറ്റവും അനുകൂലമായ സമീപനമാണ്. ആദിവാസികൾക്ക് അനുകൂലമായ നിയമങ്ങൾ മുഴുവൻ ഭേദഗതി ചെയ്തത് എൽ ഡി എഫ് ആണ്. കഴിഞ്ഞ ഒൻപത് വർഷമായി സംസ്ഥാനത്ത് തുടരുന്നത് ജനവിരുദ്ധ സമീപനമാണ് എന്നും ജാനു പറഞ്ഞു. ജാനുവിന്റെ വാക്കുകളിലേക്ക്.
യു ഡി എഫ് ഒരു ജനാധിപത്യ ഒരു രീതിയിൽ മുമ്പോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ എല്ലാ ആളുകളെയും ഉൾക്കൊള്ളുന്ന, എല്ലാ ആളുകളെയും അതിന്റെ ഒപ്പം നിർത്തുന്ന ഒരു ജനാധിപത്യ സമീപനം യു ഡി എഫിന് ശരിക്കും ഉണ്ട്. അപ്പോ ആ ഒരു ജനാധിപത്യ സമീപനത്തിന്റെ ഒപ്പം നിൽക്കുക എന്നുള്ളതാണ് മനുഷ്യരാശിയുടെ തന്നെ ഒരു നിലപാട്. യു ഡി എഫ് പോലുള്ളൊരു ഗവൺമെന്റാണ് ആദിവാസികൾക്ക് അനുകൂലമായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തിട്ടുള്ളത്. ഇപ്പോ കേരളത്തിലെ ദളിതരായിട്ടുള്ള ആളുകൾക്കാണെങ്കിലും ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആളുകളുടെ ഇടയിലും ഒരു സജീവ സാന്നിധ്യം അവരുണ്ടാക്കുകയും അവരുടെയൊക്കെ പ്രശ്നങ്ങളിൽ നേരിട്ട് ഇടപെടുകയും അത് കേൾക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുക എന്ന് പറയുമ്പോൾ അതൊരു ജനാധിപത്യ മര്യാദയാണ്.
വിഷ്ണുപുരം ചന്ദ്രശേഖരൻ ഇന്ന് നടന്ന പ്രഖ്യാപനം തള്ളി. അതായത് ചന്ദ്രശേഖരൻ പറയുന്നത് താൻ യു ഡി എഫിലേക്കില്ല, എൻ ഡി എയിൽ തന്നെ തുടരുമെന്ന് വ്യക്തമാക്കി. വിഷ്ണുപുരം ചന്ദ്രശേഖരൻ ഈ യു ഡി എഫിന്റെ വാർത്താ സമ്മേളനത്തിന് ശേഷമാണ് ഇത്തരമൊരു ആരോപണവുമായി രംഗത്തെത്തിയത്. അതായത് ചന്ദ്രശേഖരൻ പറയുന്നത് താൻ കത്തോ അപേക്ഷയോ ഒന്നും നൽകിയിട്ടില്ല, അത്തരത്തിൽ ഉണ്ടെങ്കിൽ അത് പുറത്തുവിടാൻ അദ്ദേഹം വെല്ലുവിളിച്ചു. ചന്ദ്രശേഖരന്റെ വാക്കുകളിലേക്ക്.
സി കെ ജാനുവിൻ്റെയും വിഷ്ണുപുരം ചന്ദ്രശേഖരൻ്റെയും പാർട്ടികൾ അവർ എൻ ഡി എ വിട്ട് യു ഡി എഫിൽ ചേരാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും യു ഡി എഫ് യോഗം ചർച്ച ചെയ്തിട്ടാണ് ഈ മൂന്ന് പാർട്ടികളെയും യു ഡി എഫിൻ്റെ അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്.
ഞാനത് നിഷേധിക്കുകയാണ്. കാരണം വിഷ്ണുപുരം ചന്ദ്രശേഖരന് യു ഡി എഫിൽ എടുക്കണമെന്ന് അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പുറത്തു വിടും. എൻ്റെ പാർട്ടിയിൽ ഒരാൾക്കും ആ അപേക്ഷ കൊടുക്കാനും പറ്റില്ല, കൊടുത്തിട്ടുമില്ല.
വിഷ്ണുപുരം ചന്ദ്രശേഖരൻ ഞങ്ങളോട് നിരവധി പ്രാവശ്യം എന്നെ കണ്ടിരുന്നു. അദ്ദേഹം അതൊന്നും നിഷേധിക്കുന്നില്ല. അല്ലാതെ ഞങ്ങൾ തമ്മിൽ വേറെ ചർച്ച നടത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്നലെ വൈകുന്നേരം അദ്ദേഹം അഞ്ച് നാൽപ്പത്തിരണ്ടിന് ഏഴ് നാൽപ്പത്തൊന്നിന് എന്നെ വിളിച്ചിരുന്നു, എന്നോട് വിളിച്ചിരുന്നു. അപ്പം ഞാൻ ഈ വിവരം പറയുകയും ചെയ്തു അദ്ദേഹത്തോട്. ഇന്ന് രാവിലെ അദ്ദേഹം മാറിയത് എന്താണെന്നറിയില്ല. അദ്ദേഹത്തെ ഘടകകക്ഷിയാക്കാം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഡിമാൻഡ്. അത് സത്യമാണ്.
യെസ്, വിവാദങ്ങളും മറ്റ് പ്രതികരണങ്ങളും ഒക്കെ പ്രേക്ഷകർ കണ്ടു. എന്താണ് ഇന്ന് കൊച്ചിയിൽ നടന്നത്? സമഗ്രമായി തന്നെ നമുക്കറിയാം. അതിനായി സിജോ വർഗീസ് തയ്യാറാക്കിയ റിപ്പോർട്ടുണ്ട്. സിജോ വർഗീസിന്റെ റിപ്പോർട്ടിലേക്ക്.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിളക്കമാർന്ന വിജയത്തിന് പിന്നാലെ കൊച്ചിയിൽ ചേർന്ന യു ഡി എഫ് നേതൃയോഗത്തിലാണ് ഈ സുപ്രധാനമായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങാനും ഒപ്പം തന്നെ മുന്നണി വിപുലീകരണവുമൊക്കെ യാഥാർത്ഥ്യമാക്കിയാണ് ഈ യോഗം അവസാനിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങണം, അതുമായി ബന്ധപ്പെട്ട് യു ഡി എഫിൻ്റെ അടിത്തറ വിപുലമാക്കും എന്ന് പറഞ്ഞു തുടങ്ങിയ യു ഡി എഫ് നേതൃത്വം മുന്നണി വിപുലീകരണവും ഉണ്ടായി എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. അതായത് Trinamool Congress, J R P, ഒപ്പം തന്നെ കേരള കാമരാജ് കോൺഗ്രസ്, ഈ മൂന്ന് പാർട്ടികൾ യു ഡി എഫിൻ്റെ ഭാഗമാകും എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊപ്പം തന്നെ U D F convener Adoor Prakash ഉൾപ്പെടെയുള്ളവർ വാർത്താ സമ്മേളനത്തിൽ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇവർക്ക് യു ഡി എഫിൻ്റെ നേതൃയോഗങ്ങളിൽ പങ്കെടുക്കാനുള്ള എല്ലാവിധ അവകാശവും ഉണ്ടാകും. യു ഡി എഫിൻ്റെ ഘടകകക്ഷിയാകുന്ന കാര്യത്തിൽ പിന്നീട് തീരുമാനമെടുക്കും. ഇവരുടെ പ്രവർത്തനങ്ങൾ എല്ലാം വിലയിരുത്തിയ ശേഷമായിരിക്കും വീണ്ടും കൂടുതൽ ചർച്ചകൾ നടത്തിയായിരിക്കും ഇവർക്ക് ഘടകകക്ഷിയാകാനുള്ള ഒരു അവസരത്തിലേക്ക് എത്തുക എന്നാണ് പ്രധാനമായും ഇവർ പറയുകയും ചെയ്തത്. ഈ പ്രതികരണത്തിന് പിന്നാലെയാണ് ഈ കേരള കാമരാജ് കോൺഗ്രസ് നേതാവ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ ഒരു പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ യു ഡി എഫ് നേതൃത്വത്തെ വെല്ലുവിളിക്കുകയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അതായത് താൻ ഒരിക്കലും യു ഡി എഫിൻ്റെ ഭാഗമാകാൻ കത്ത് നൽകിയിട്ടില്ല, അതുമായി ബന്ധപ്പെട്ട ഒരു ആവശ്യം നടത്തിയിട്ടില്ല, അങ്ങനെ ഒരു കത്തുണ്ടെങ്കിൽ അത് പുറത്തുവിടാൻ യു ഡി എഫ് നേതൃത്വം തയ്യാറാകണമെന്നുള്ള ഒരു വെല്ലുവിളിയാണ് അദ്ദേഹം നടത്തുകയും ചെയ്തിരുന്നത്. പിന്നാലെ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണം കൂടി വന്നിരുന്നു. വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പലതവണ താനുമായി ഇക്കാര്യം സംസാരിച്ചിരുന്നു. ഇന്നലെ മാത്രം രണ്ട് തവണ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു, ഇന്നും സംസാരിച്ചിരുന്നു. ഒപ്പം തന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെ ഉള്ള നേതാക്കളുമായി ഈ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം യു ഡി എഫ് നേതൃയോഗത്തിന് മുന്നിൽ വെച്ചത്. ഈ മൂന്ന് പാർട്ടികളെയും നേതൃ യു ഡി എഫിൽ എടുക്കാൻ നേതൃയോഗം തീരുമാനിക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു പ്രതികരണം വന്നത്. അതെന്തുകൊണ്ടാണ് എന്നതിനെ സംബന്ധിച്ച് കൂടുതൽ ഇനി കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. പക്ഷേ എന്തായാലും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം, അതായത് നിലവിൽ ഇങ്ങനെ ഒരു തീരുമാനം യു ഡി എഫിലേക്ക് വരണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിലൊരു തീരുമാനമെടുക്കാൻ ഈ വിഷ്ണുപുരം ചന്ദ്രശേഖരന് അവകാശമുണ്ട്. അവർ ആവശ്യപ്പെട്ടത് യു ഡി എഫിൻ്റെ ഘടകകക്ഷിയാക്കണം എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ അസോസിയേറ്റ് അംഗം എന്ന രീതിയിൽ പ്രവർത്തിക്കാനാണ് അനുമതി നൽകിയിരിക്കുന്നത്. അതിലൊരു പക്ഷേ അവർ തൃപ്തരായിരിക്കില്ല. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു തീരുമാനം അവർ എടുത്തത് എന്നാണ് പ്രതിപക്ഷ നേതാവ് പിന്നീട് പറഞ്ഞു വെക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇത്തരം യു ഡി എഫിൻ്റെ ഒരു തീരുമാനം, അതായത് യു ഡി എഫിൻ്റെ ഈ തീരുമാനത്തെ പി വി അൻവറും ഒപ്പം തന്നെ സി കെ ജാനുവും സ്വാഗതം ചെയ്യുന്നുണ്ട്. വളരെ കാലമായി ഇത്തരത്തിൽ ഒരു ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പി v Anwar ഇത് യു ഡി എഫിൻ്റെ ഭാഗമാക്കണം എന്നുള്ള ഒരു ആവശ്യം കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിലടക്കം ഇത് മുമ്പോട്ട് വെക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്തായാലും ഈ ഇതുമായി ബന്ധപ്പെട്ട് വീണ്ടും ഒരു തീരുമാനം, ഉചിതമായ ഒരു തീരുമാനം എടുക്കും എന്ന് യു ഡി എഫ് നേതൃത്വം പറഞ്ഞു വെക്കുകയും ചെയ്തിരുന്നു. എന്തായാലും p v anvar ഉൾപ്പെടെയുള്ള ആളുകൾ യു ഡി എഫിൽ മുന്നണിയുടെ ഭാഗമാകണമെന്നൊരു ആവശ്യം അത് പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ളവർ മുമ്പോട്ട് വെക്കുകയും ചെയ്തിരുന്നു. എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകും എന്ന് തയ്യാറാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ
യെസ്, കൃത്യമായ വിവരങ്ങൾ സിജോ വർഗീസ് നൽകി, ഇന്നത്തെ സമഗ്രമായ സംഭവങ്ങൾ നൽകി.